നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീമന്നാരായണീയം ദശകം 4 യോഗാഭ്യാസവും യോഗസിദ്ധിയും. കല്യതാ മമ കുരുഷ്വതാവതിം കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ബ്രഹ്മചര്യദൃഢദാദിഭിര്യമൈരാപ്ലവാദിനിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. താരമന്ദരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദദാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസമന്ദരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുസുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. ധ്യായതാം സകളമൂർത്തിമീദൃശീമുന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസത്തെ. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരദ പരിച്യുതാ വാരഭേമഹി ച ധാരണാധികം. ഇത്തമഭ്യസന നിർഭരോലസത്വത്പരാത്മസുഖകത്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗദാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ത്വത്സമാധിവിജയേ തു യഃ പുനർമംക്ഷു മോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈः ഉന്നയത്യജ സുഷുമ്നയാസനൈः.
ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ. ഊർധ്വലോകകുതുകീതുമൂർധ്വതഃ സാർദ്ധമേവ കരണൈർനിരീയത്തെ. അഗ്നിവാസരവളർഷപക്ഷഗൈഃ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയത്തെ. ആസ്ഥിതോദമഹരാലയേ യദാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമദഃ പുരൈവ വാ. തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃതപ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. തസ്യ ചക്ഷിതി പയോ മഹോനിലദ്യോ മഹത് പ്രകൃതിസപ്തകാവൃതിഃ തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. അർച്ചിരാദിഗതിമീദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൽ ഉച്ചരന്തമനിലേശ പാഹി മാം. അർത്ഥം: കല്യതാ മമ കുരുഷ്വ താവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ഭക്തരുടെ അഭീഷ്ടങ്ങൾ പ്രദാനം ചെയ്യുന്ന ഭഗവാനെ, എനിക്ക് എത്രമാത്രം ആരോഗ്യമുണ്ടായാലാണ് അങ്ങയെ ഉപാസിക്കാൻ കഴിയുന്നത്? അത്രയും ആരോഗ്യം എനിക്ക് നൽകണമേ. അങ്ങനെ ഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ പൂർണ്ണമായും അഷ്ടാംഗയോഗം അനുഷ്ഠിച്ചുകൊണ്ട് അവിടുത്തെ പ്രസാദം നേടിക്കൊള്ളാം. ബ്രഹ്മചര്യ ദൃഢതാദിഭിര്യമൈരാപ്ലവാദി നിയമൈശ്ച പാവിതാഹ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഹ. ബ്രഹ്മചര്യം, അഹിംസ, സത്യം തുടങ്ങിയ യമങ്ങളെക്കൊണ്ടും സ്നാനം, ജപം തുടങ്ങിയ നിയമങ്ങളെക്കൊണ്ടും പരിശുദ്ധരായിട്ട് ഭഗവത് ഭക്തരായ ഞങ്ങൾ പത്മാസനം തുടങ്ങിയ ഏതെങ്കിലും ഒരു സുഖാസനം ദൃഢമായി പരിശീലിച്ചുകൊള്ളാം. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഹ.
ഓംകാരത്തെ സദാ മനസ്സിൽ ധ്യാനിക്കുകയും പ്രാണായാമങ്ങൾ ചെയ്ത് രാഗദ്വേഷാദി മാലിന്യങ്ങൾ അകന്നവരായി ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് ഭഗവാനെ ഉപാസിക്കുന്നതിൽ മാത്രം തത്പരരായി ഞങ്ങൾ കഴിഞ്ഞുകൊള്ളാം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാ മുഹുർമുഹുഃ തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാഹ. ഭഗവാന്റെ അസ്പഷ്ട വിഗ്രഹത്തിൽ അടിയങ്ങൾ വളരെ ശ്രമിച്ച് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു നിർത്തിക്കൊള്ളാം. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സ്മരിക്കുന്ന ഞങ്ങൾക്ക് അങ്ങനെ ലഭിക്കുന്ന ഭക്തിരസവും ഹൃദയാർദ്രതയും അനുഭവിക്കാൻ കഴിയണമേ. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപു സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഹ. ഭഗവാനെ, അങ്ങയുടെ ശരണാഗതരായ ഞങ്ങൾ ധ്യാനയോഗത്തിൽ തത്പരരായിട്ട് അത് പരിശീലിക്കുന്നത് വഴി അങ്ങയുടെ അവയവങ്ങൾ നന്നായി തെളിഞ്ഞു വിളങ്ങുന്ന അതിസുന്ദരമായ ഭഗവാന്റെ വിഗ്രഹത്തെ വളരെ കാലത്തെ ധാരണാഭ്യാസം കൊണ്ട് പ്രയാസം കൂടാതെ മനസ്സിൽ ധ്യാനിച്ചുകൊള്ളാം. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസത്തെ. ഭഗവാന്റെ ഈ വിധത്തിലുള്ള സകള സ്വരൂപത്തെ ധ്യാനിക്കുന്നവരും അതുവഴി കൂടുതൽ കൂടുതൽ തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന മനോഹാരിതയാൽ വശീകരിക്കപ്പെട്ട മനസ്സുള്ളവരായ അടിയങ്ങൾക്ക് സാന്ദ്രാനന്ദ രസസ്വരൂപവും ഉൾക്കണ്ണുകൊണ്ടറിയാവുന്നതുമായ ബ്രഹ്മസ്വരൂപത്തെ തെളിഞ്ഞു കിട്ടുമല്ലോ. തത്സമാസ്വദന രൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതാവാരഭേമഹി ച ധാരണാധികം. ഭഗവാനെ, വിശ്വനായക, ബ്രഹ്മത്തിൻ്റെ ശരിയായ അനുഭവസ്ഥിതിരൂപമാകുന്ന നിർവികൽപ്പ സമാധിയെ ആശ്രയിച്ചവരായ ഞങ്ങൾ ആ അവസ്ഥയിൽ നിന്നും മാറിപ്പോയാൽ വീണ്ടും ധാരണാദികളെ ആരംഭിച്ചുകൊള്ളാം. ഇത്തമഭ്യസന നിർഭരോല്ലസത്വത്പരാത്മസുഖ കൽപ്പിതോത്സവാഹ മുക്തഭക്തകുലമൗലിതാം ഗതാഹ സഞ്ചരേമ ശുകനാരദാദിവത്. ഇപ്രകാരം യോഗാഭ്യാസത്തിലൂടെ പ്രകടമായ ഭഗവാനെന്ന പരബ്രഹ്മാനന്ദം കൊണ്ടുണ്ടായ സന്തോഷാതിരേകത്തോടുകൂടി ഞങ്ങൾ ജീവൻ മുക്തരായി ശ്രേഷ്ഠ ഭക്തന്മാരായി തീർന്നിട്ട് ശുകനാരദാദികളെപ്പോലെ സഞ്ചരിച്ചുകൊള്ളാം. അടുത്ത 7 ശ്ലോകങ്ങൾ യോഗികളുടെ യഥേഷ്ട സഞ്ചാരത്തെ വിവരിക്കുന്നവയാണ്.
ത്വത്സമാധി വിജയേ തുയ പുനർമംക്ഷു മോക്ഷരസിക ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. അല്ലയോ ജനനരഹിതനായ ഭഗവാനെ, അങ്ങയിലുള്ള നിർവികൽപ്പ സമാധിയിൽ വിജയിച്ചവർ ആരാണോ അവർ അപ്പോൾ തന്നെ അഥവാ ക്രമേണ മുക്തി ആഗ്രഹിക്കുന്നതനുസരിച്ച് യോഗ പരിശീലനത്താൽ കീഴടക്കിയ പ്രാണവായുവിനെ സുഷുമ്നാ നാഡിയിൽ കൂടി മൂലാധാരം മുതലുള്ള 6 ചക്രം വഴി മെല്ലെ മേൽപോട്ട് വിടുന്നു. ലിംഗദേഹമപി സന്ധ്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. എന്നാൽ പെട്ടെന്ന് തന്നെ മോക്ഷം ആഗ്രഹിക്കുന്ന യോഗി പ്രാണവായുവിനെ കുറച്ചുനേരം ഭ്രൂമധ്യത്തിൽ നിർത്തിയതിനു ശേഷം ലിംഗശരീരത്തോടുകൂടി ഉപേക്ഷിച്ചിട്ട് പരബ്രഹ്മസ്വരൂപനായ അങ്ങയിൽ ലയിക്കുന്നു. ബ്രഹ്മാദിലോകം ആഗ്രഹിക്കുന്നവനാകട്ടെ മൂർധാവിനെ ഭേദിച്ച് ബ്രഹ്മരന്ധ്രത്തിലൂടെ സൂക്ഷ്മ ശരീരത്തോടുകൂടി തന്നെ നിർഗമിക്കുന്നു. അഗ്നിവാസരവളർഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. ഭഗവാന്റെ ഭക്തനാകുന്ന യോഗി അഗ്നി, പകൽ, ശുക്ലപക്ഷം, ഉത്തരായണം ഇവയിൽ അധിഷ്ഠിതരായ ദേവതകളാൽ സൂര്യലോകം പ്രാപിച്ച് ദിവ്യാനന്ദം അനുഭവിച്ച് ധ്രുവലോകം പ്രാപിക്കുന്നു. ആസ്ഥിതോദമഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസ പദമദപുരൈവ വാ. ധ്രുവലോകം പ്രാപിച്ചതിനു ശേഷം മഹർലോകത്തെത്തി സുഖമായി കഴിയുന്ന ഭക്തൻ എപ്പോഴാണോ അനന്തന്റെ മുഖത്തു നിന്നും പുറപ്പെടുന്ന അഗ്നിയുടെ ചൂടിനാൽ വിഷമിക്കുവാൻ തുടങ്ങുന്നത്, അപ്പോൾ തന്നെയോ അതിനു മുൻപോ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. തത്ര വാ തവ പദേധ വാ വസൻ പ്രാകൃതപ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസ. അതിനുശേഷം ബ്രഹ്മലോകത്തോ വിഷ്ണുലോകത്തോ വസിക്കുന്ന യോഗി ബ്രഹ്മപ്രളയത്തിൽ മോക്ഷം പ്രാപിക്കുന്നു. അഥവാ തൻ്റെ യോഗബലത്താൽ സ്വന്തം ഇഷ്ടമനുസരിച്ച് മഹാപ്രളയത്തിനു മുൻപ് തന്നെ ബ്രഹ്മാണ്ടം പിളർന്ന് മോക്ഷം പ്രാപിക്കുന്നു. തസ്യ ച ക്ഷിതിപയോ മഹോ നിലദ്യോ മഹത് പ്രകൃതി സപ്തകാവൃതീഹി തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. സർവവ്യാപിയായ ഭഗവാനെ, ആ ബ്രഹ്മാണ്ടത്തിൻ്റേതാകുന്ന ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മഹത്തത്വം, മായ എന്ന് 7 ആവരണങ്ങളെയും യോഗി അതാതു രൂപത്തിൽ പ്രവേശിച്ച് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ഒരാവരണവുമില്ലാത്ത ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു.
അർച്ചിരാദിഗതിമീദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാനുച്ചരന്തമനിലേശ പാഹിമാം. അല്ലയോ ജഗന്നാഥ, ഇപ്രകാരം അജ്ഞാതി മാർഗഗതിയെ പ്രാപിച്ച യോഗി പിന്നീട് കീഴോട്ട് വരുന്നില്ല. സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പ, ഭഗവാന്റെ ഗുണോത്കർഷങ്ങളെ വർണ്ണിക്കുന്ന അടിയനെ രക്ഷിക്കണമേ. ഈ ദശകത്തിൽ ശ്രീ നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് അഷ്ടാംഗ യോഗം പരിശീലിക്കാനും അതുവഴി ഭഗവാന്റെ കൃപ നേടാനും മതിയായ ആരോഗ്യം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ സാധാരണ ഭക്തർക്ക് മനസ്സിലാക്കാൻ അഷ്ടാംഗ യോഗത്തിലൂടെ അനുഷ്ഠിക്കേണ്ട ഭക്തിമാർഗം ശ്രീ ഭട്ടതിരിപ്പാട് വിശദീകരിക്കുന്നു. നാരദാദി മുനിമാർ ആസ്വദിച്ച നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ യോഗ പരിശീലിക്കുന്നതിൻ്റെ നേട്ടങ്ങളും അദ്ദേഹം വിവരിക്കുന്നു. പരമാനന്ദം അനുഭവിക്കുന്നതിനും മുക്തി നേടുന്നതിനും ഭക്തർക്ക് പിന്തുടരാവുന്ന രണ്ട് ക്രമാനുഗതമായതും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമായ രണ്ട് വഴികൾ അദ്ദേഹം വിവരിക്കുന്നു. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
ഓം.